ഭക്ഷണ സമയത്ത് നമ്മുടെ കൂടെ ഇരുത്തണം കുട്ടികളെ. ഓവറായിട്ട് കഴിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാ, ഇവനെ കണ്ടോ ഉസ്താദേ നല്ല മോന, ഓൻ തീരെ തിന്നൂല, എന്തെങ്കിലും ദിക്കറുണ്ടോ അത് ചോദിക്കും. ഓൻ നല്ലോണം തിന്നണം, ഓൻ എത്ര തിന്നു? ആകെ രണ്ട് ചപ്പാത്തി രണ്ട് പത്തിരിയൊക്കെ തിന്നുള്ളൂ. ഓൻ എത്രാം ക്ലാസ്? രണ്ടാം ക്ലാസ്. പിന്നെ എത്ര തിന്നണ്ടേ? ഇവനോ ഇവനാകെ യു കെ ജിയിലുണ്ട് അത്ര, നല്ല തിന്നു, നല്ല മോന, എത്ര തിന്നു? അഞ്ച് ചപ്പാത്തിയൊക്കെ. ഇവൻ എസ് എൽ സി ആയാലും എന്തായിരിക്കും അവസ്ഥ? വീടെന്നെ വിഴുങ്ങാൻ സാധ്യതയുണ്ട്. ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയേ വേണ്ടത്. ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരെ നോക്കുന്ന സ്വഭാവമുള്ള ചില പിള്ളേരുണ്ടാവും, അതും നിരുത്സാഹപ്പെടുത്തണം. ഗസാലി ഇമാം പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കുക, മൗലിദ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷനിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാമിൽ. അപ്പോൾ ഈ കോണിപ്പടിയിലൊക്കെ ഇരുന്നിട്ട് ചില പിള്ളേർ ഇങ്ങനെ നോക്കും, സി സി ടി വിൻ്റെ ഒരു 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 ചുമതല, മൂപ്പരെത്ര കാടയുടെ കോഴിയുടെ പൊരിച്ചയുടെ ഫ്രൈയുടെ കാലെത്രയാണ് എടുക്കുന്നത്, മറ്റേ ആൾ ഭയങ്കര തീറ്റയാണല്ലോ, അങ്ങനത്തെ കുട്ടികളെ വിളിക്കുക. ഗസാലി ഇമാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാം, അവരെ വിളിക്കുക, നീ കഴിച്ചാ അപ്പുറം പോ അപ്പുറം പോ. അങ്ങനെ കുട്ടികൾക്ക് നമ്മളെ കൂടെ ഇരുത്തിയിട്ട് ബിസ്മി ചൊല്ലാനും അൽഹംദുലില്ലാ ചൊല്ലാനും വലത് കൈ കൊണ്ട് തിന്നാനും അടുത്തുനിന്ന് തിന്നാനും രണ്ട് കൈയും കഴുകാനും മറ്റുള്ളവരെ പരിഗണിക്കാനും കൂടി കുട്ടികളെ പഠിപ്പിക്കണം, ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം. ഈ പ്ലേറ്റിൽ രണ്ട് ചിക്കൻ പീസാണ് ഉള്ളത്, ഒന്ന് ഇത്താത്തൊക്കെ കൊടുക്കണേന്ന് കുട്ടിനോട് പഠിപ്പിക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ രണ്ട് കോഴി അങ്ങനെ തന്നെ നൃത്തത്തിലുണ്ട്, റുക്കൂയിലുണ്ട്, സുജൂദിലുണ്ട്, അത് പൊരിക്കാന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ഈ കുട്ടിക്ക് മനുഷ്യത്വം, മനുഷ്യപ്പറ്റുള്ള ജീവിതം പഠിപ്പിക്കണം. ഞാൻ എൻ്റെ പിള്ളേർക്ക് ഒരു വിഷമവും പഠിപ്പിച്ചിട്ടില്ല, വേണ്ട പോലെ വാങ്ങിക്കൊടുത്തിന് നല്ല നല്ല ഡയലോഗല്ല ആ കുട്ടിക്ക്.